പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. നമ്മൾ ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന Hajj എന്ന വിഷയത്തിൽ നിന്ന് വ്യതിചലിച്ച് ഒരു 10 മിനിറ്റിൻ്റെ ഉള്ളിൽ ചെറിയ ഒരു വിഷയം, 10 മിനിറ്റ് തന്നെ വേണ്ട, ഒരു 5-6 മിനിറ്റിൽ ഒതുങ്ങുന്ന ചെറിയൊരു വിഷയം സംസാരിക്കാനാണെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇന്ന് ക്ലാസ് ഇടാനുള്ള ഒരുപാട് തിരക്ക് പിടിച്ച ഒരു ദിവസമായിരുന്നു ഇന്ന്, അതുകൊണ്ട് സമയം കിട്ടിയില്ല. അപ്പം എന്നാൽ എന്തെങ്കിലും ചെറിയൊരു ക്ലാസ്സെങ്കിലും നമുക്ക് എടുക്കാം എന്നുള്ള അടിസ്ഥാനത്തിലാണ് ഈ വിഷയം പറയാമെന്ന് വെച്ചത്. അത് പറയാനുള്ള കാരണം, ഒരു 3-4 ക്ലാസ്സിന് മുമ്പ് ഞാൻ നൂറ് എന്ന് പറഞ്ഞ മനുഷ്യൻ്റെ മനസ്സിൻ്റെ ഉള്ളിലെ സ്നേഹം, അറിവ് എന്നൊക്കെ പറയുന്നതാണ്, അവൻ്റെ ഉള്ളിലെ വെളിച്ചമാണത് എന്നുള്ളത് നമ്മൾ പറഞ്ഞു. എന്നതുപോലെ തന്നെ നാറും അവൻ്റെ ഉള്ളിൽ തന്നെയാണ് എന്നുള്ളത് നമ്മൾ അതുമായി ബന്ധപ്പെടുത്തി സംസാരിക്കേണ്ടത്. നാറിൽ നിന്ന് നൂറിലേക്കാണ് മനുഷ്യൻ എത്തേണ്ടത്. നൂറ് അവൻ്റെ ഉള്ളിലെ അറിവും സ്നേഹവും കരുണയും മനുഷ്യത്വമൊക്കെയാണെങ്കിൽ അവൻ്റെ ഉള്ളിലെ അജ്ഞതയും പകയും വിദ്വേഷമൊക്കെയാണ് അവൻ്റെ ഉള്ളിലെ നാറ് എന്ന് പറയുന്നത്. ചില ആളുകളെ കുറിച്ച് നമ്മൾ ആളുകൾ പറയാറുണ്ട്, അവൻ ഒരു ചലിക്കുന്ന നടന്നുകൊണ്ടിരിക്കുന്ന നരകമാണവൻ എന്ന് പറയാറുണ്ട്. അപ്പോൾ ഇത് രണ്ടും പദാർത്ഥപരമല്ല എന്നുള്ളത് നമ്മൾ വിശദീകരിച്ചു. അപ്പോൾ ഒരു സഹോദരൻ എന്നോട് ചോദിച്ചത്, അങ്ങനെയാണെങ്കിൽ സൂറത്ത് നിസായിൽ ഒരു വചനം ഉണ്ടല്ലോ, ഇന്നൽ മുനാഫിഖീന ഫി ദർക്കിൽ അസ്ഫലി മിനന്നാർ എന്ന് പറയുന്ന ഒരു വചനം, അതിനെക്കുറിച്ച് എന്താണ് മാഷ വിശദീകരണം ഒന്ന് പറഞ്ഞു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ അദ്ദേഹത്തിന് അപ്പം തന്നെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ആ സംശയം ഏതെങ്കിലും മറ്റ് സഹോദരങ്ങൾക്കുണ്ടെങ്കിൽ ഇന്ന് സമയക്കുറവും കാരണം ഒരു 2-3 അല്ലെങ്കിൽ 4-5 മിനിറ്റിനുള്ളിൽ ഒതുക്കാൻ പറ്റുന്ന ഒരു വിഷയം ഏതാണെന്ന് ചിന്തിച്ചപ്പോൾ എന്നാൽ ആ വിഷയം തന്നെ ഇന്ന് പറയാമെന്ന് വെച്ചു. മുനാഫിക്ക് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, കപടവിശ്വാസി എന്നാണ് ഇപ്പോൾ പറയാറുള്ളത്. വിശ്വാസിയും വിശ്വാസിയും അല്ലാത്തതൊന്നുമില്ല. അതായത് നഫക്ക എന്ന വാക്കിൽ നിന്നാണ് മുനാഫിക്ക് ഉണ്ടാകുന്നത്. അവിടെ അതല്ല അദ്ദേഹത്തിൻ്റെ സംശയം എന്നുള്ളത് കൊണ്ട് അത് കൂടുതലായിട്ട് വിശദീകരിക്കാൻ ഞാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. അത് വിശദീകരിക്കാൻ നിന്നാൽ നമ്മൾ ഈ പറഞ്ഞ കുറച്ച് സമയം എന്നുള്ളത് മാറും. ദർക്കുൽ അസ്ഫൽ എന്നുള്ളത് മാത്രമാണ്, ഫിദ്ദർക്കിൽ അസ്ഫലി മിനന്നാർ എന്ന് പറയുന്ന ഭാഗമാണ് വിശദീകരിക്കാൻ പോകുന്നത്. ദർക്ക് എന്ന് പറയുന്നത്, ദറക്ക എന്ന് പറയുന്നത് അടിത്തട്ട് എന്നർത്ഥമല്ല. പാരമ്പര്യമായിട്ട് പിന്നെ അങ്ങനെ അർത്ഥം പറഞ്ഞിട്ടുണ്ടല്ലോ, പറഞ്ഞിരിക്കാം, ഇല്ല എന്ന് നമ്മൾ പറയണില്ല.
ദറക്ക എന്ന് പറഞ്ഞ അതിറക്ക എന്ന് പറഞ്ഞ യുതിരിക്കു എന്ന് പറഞ്ഞ മുതിരിക്കൂൻ എന്ന് പറഞ്ഞ ലാ തുതിരിക്കുഹു എന്നൊക്കെ പറഞ്ഞാൽ ഗ്രഹിക്കുക, മനസ്സിലാക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. അതാണ് ദറക്കയിൽ നിന്നാണ് അതിറക്ക ഉണ്ടായത്. ഭാഷ അറിയുന്ന പണ്ഡിതന്മാർ ഈ ക്ലാസ് കേൾക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇനി അത് പറയാതെ തന്നെ ഇപ്പോൾ അവർക്ക് എൻ്റെ ഉസ്താദുമാരായ മഹാ പണ്ഡിതന്മാരായ ആളുകൾക്ക് ഇനി ഞാനത് വിശദീകരിക്കാതെ തന്നെ ഇപ്പോൾ അവർക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും. മാഷ് പറഞ്ഞത് ശരി തന്നെയാണല്ലോ. ദറക്ക എതിർക്കു ഇദ്റാക്ക്, അതിറക്ക യുതിരിക്കു ഇദ്റാക്ക്, മുതിരിക്ക്, ലാ തുതിരിക്കുഹുൽ അബ്സാർ എന്നൊക്കെ ഖുർആൻ പറയണത്. അപ്പോൾ കാര്യങ്ങൾ ഗ്രഹിക്കുകയും മനസ്സിലാക്കുകയും മമാ അദറാക്ക എന്നൊക്കെ ഖുർആൻ ചോദിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ ഇപ്പോൾ നിരവധി വചനങ്ങൾ ആ ജ്ഞാനികളായ പണ്ഡിതന്മാരുടെ മനസ്സുകളിലൂടെ ചിന്തകളിൽ ബുദ്ധിയിലൂടെ ഇപ്പോൾ കടന്നു പോകുന്നുണ്ടാവും. അപ്പോൾ എവിടുന്നാണ് ഈ ദറക്ക എന്നുള്ളതിന് ദർക്ക് ദറക്ക എന്നുള്ളതിന് അടിത്തട്ട് എന്നുള്ളത് കിട്ടിയതെന്ന് എനിക്കറിയില്ല. അടിയിലെ സ്റ്റെപ്പ് എന്നുള്ളതിന് ഏറ്റവും അടിയിലെ ഭാഗം എന്നുള്ളതിന് എങ്ങനെ കിട്ടിയെന്ന് അറിയില്ല. അസ്ഫലിനാണെങ്കിൽ ശരി, ദർക്കുൽ അസ്ഫൽ എന്ന് പറയുന്നത് അവരുടെ ആ കാര്യങ്ങൾ ഗ്രഹിക്കുന്ന തലത്തിൽ അവർ ഏറ്റവും അസ്ഫലിലാണ് എന്നാണ്. അവിടെ അസ്ഫലിനാണെങ്കിൽ ശരിയാ, അസ്ഫലും കൂടി കൂട്ടിയിട്ട് ദർക്ക് എന്ന് പറയുമ്പോൾ അടിത്തട്ട് എന്ന്. എന്നാലും അടിത്തട്ട് എന്ന് പറയുന്ന ഒരു പ്ലേസ് അല്ല അത്, കാര്യങ്ങൾ ഗ്രഹിക്കുന്ന തല. ഇപ്പം ഞാനിപ്പോൾ ഒരു വിഷയത്തിൽ ആ വിഷയം മനസ്സിലാക്കുന്ന കാര്യത്തിൽ ഏറ്റവും താഴ്ന്ന നിലവാരത്തിലാവുമ്പോൾ, എൻ്റെ ബോധ തലം ഏറ്റവും താഴ്ന്ന നിലവാരത്തിലാവുമ്പോൾ അതാണ് എൻ്റെ ദർക്കുൽ അസ്ഫൽ എന്ന് പറയുന്നത്. അപ്പോൾ നാറ് എന്ന് പറയുന്നത് അവൻ്റെ അജ്ഞതയുടെ, പകയുടെ, വിദ്വേഷത്തിൻ്റെ ഒക്കെ ആ തലമാണ് അവൻ്റെ. അതാണല്ലോ സുമ്മറദദിനാഹു അസ്ഫല സാഫിലീൻ എന്ന് പറഞ്ഞിട്ട് ഞാൻ വിശദീകരിച്ചിട്ടുണ്ട് ഒരിക്കൽ. എന്ന് പറഞ്ഞാൽ അത് ശാരീരികമായ അസ്ഫലല്ല. മനുഷ്യനെ ഖലഖ്നൽ ഇൻസാന ഫി അഹ്സനി തഖ്വീം എന്ന് പറയുന്നത് അവൻ്റെ ഖിയമ്, അവൻ്റെ സംസ്കാരത്തിൽ, അവൻ്റെ സ്വഭാവത്തിൽ, അവൻ്റെ മാനവികതയിൽ, മനുഷ്യത്വത്തിൽ ഒക്കെ അവൻ്റെ ആ ഖിയമുണ്ടല്ലോ, അവൻ്റെ മൂല്യം, അത് ഏറ്റവും നല്ല നിലക്കാണ് മനുഷ്യന്. അത് ഈസയുടെ തലാണെന്നുള്ളത് ഞാൻ വിശദീകരിച്ചിട്ടുണ്ട്. ഏറ്റവും ഉയർന്ന തലം മനുഷ്യ സൃഷ്ടിപ്പിൻ്റെ 4 തലങ്ങളിലൂടെയാണ് ഖുർആൻ പറയുന്നത്. അതിലേറ്റവും അവസാനം പറയുന്ന തലാണ് അഹ്സനു തഖ്വീം എന്ന് പറയുന്നത്. 4 തലം എടുക്കുമ്പോഴാണ് അതിൽ കൂടുതൽ പറയുന്നുണ്ട്. പക്ഷേ ചുരുക്കി 4 എടുത്തപ്പോഴാണ് ഞാൻ ഈ അഹ്സനു തഖ്വീം എന്ന് പറയുന്ന ഏറ്റവും ഉയർന്ന തലം പറയുന്നത്. അപ്പോൾ അതല്ല, അവിടെയല്ല നമ്മുടെ വിശദീകരണം. അതല്ല നമ്മുടെ വിശദീകരണം. സുമ്മ റദദിനാഹു അസ്ഫല സാഫിലി എന്ന് പറയുന്നത് മനുഷ്യനെ ഞാൻ ഏറ്റവും നല്ല രൂപത്തിലാണ് സൃഷ്ടിച്ചിട്ടുള്ളതെന്ന് പറയുന്നത് അവൻ്റെ ഫിസിക്കൽ സൃഷ്ടിപ്പല്ല എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ഫിസിക്കൽ സൃഷ്ടിപ്പാണെങ്കിൽ സുമ്മ റദദിനാഹു അസ്ഫല സാഫിലി എന്ന് പറയുമ്പോൾ ആ ഫിസിക്കലി അവന് അസ്ഫല സാഫിലായിട്ട് വരേണ്ടി വരും എന്ന് പറഞ്ഞാൽ അവൻ്റെ കണ്ണിനോ കാലിനോ ശരീരത്തിലെ മറ്റേതെങ്കിലും അവയവങ്ങൾക്കോ തകരാറ് സംഭവിക്കേണ്ടി വരും. ഇത് ഇവന് സാംസ്കാരികമായി വൈജ്ഞാനികമായ ധാർമ്മികമായ ആ പിന്നെ അഹ്സനു തഖ്വീമാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അതിലാണ് അസ്ഫലാകുന്നത് എന്നാണ് പറയുന്നത്. അതാണ് ദർക്കുൽ അസ്ഫൽ എന്ന് പറയുന്നത്. അതിലേക്കാണ് സൂചന. അതാണ് ഞാൻ പറയുന്നത്. ദർക്കുൽ അസ്ഫൽ എന്ന് പറയുന്നത് കാര്യങ്ങൾ ദറക്ക, അൽ കാരിയത്തും അൽ കാരിയ വമാ അദിറാക്ക എന്ന് പറയില്ലേ, വമാ ദറാക്ക എന്നൊക്കെ ചോദിക്കണ്ടല്ല. ദറക്ക എന്ന് പറയുന്നത് ദറക്ക, അതിവിടെ വമാ ദറ എന്ന് പറഞ്ഞാൽ ദറ എന്നുള്ളതിൽ നിന്നാണ് അതുണ്ടായത്. അതിറക്ക യുതിരിക്കൂ എന്നുള്ളതാണ് ഇവിടുത്തെ വിഷയം. അതിറ യുതിരി എന്നുള്ളത് അങ്ങനെ അതിറാക്ക എന്നുള്ളത് വേറെ. ഇത് ദറക്ക എതിർക്കു ലാ തുതിരിക്കു. നമ്മൾ ഹറജയിൽ നിന്ന് അഹ്റജ പറയലോ എന്നതുപോലെയാണ്. അത് ഭാഷ അറിയുന്ന ആളുകൾക്ക് ഇപ്പോൾ വ്യക്തമായി മനസ്സിലായിട്ടുണ്ടായിരിക്കും. ദറക്ക യദുറുക്കു എന്നുള്ളതിൽ നിന്നാണ് അതിറക്ക യുതിരിക്കു എന്നുള്ളത് ഉണ്ടാകുന്നത്. അതിറക്ക എന്ന് പറഞ്ഞാൽ പിടികിട്ടുക, കാര്യങ്ങൾ ഗ്രഹിക്കുക, മനസ്സിലാക്കുക എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ കാര്യങ്ങൾ ഗ്രഹിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന കാര്യത്തിൽ അവർ ഏറ്റവും താഴ്ന്ന നിലവാരത്തിലായിരിക്കും എന്നാണ്. അവരുടെ മനസ്സിലാക്കൽ ഏറ്റവും അസ്ഫൽ, ദർക്കുൽ അസ്ഫലാണ് അവരുടേന്ന്. ഏറ്റവും താഴ്ന്ന തലത്തിലാണ് അവർ കാര്യങ്ങൾ മനസ്സിലാക്കുകയും ഗ്രഹിക്കുകയും ചെയ്യുന്നത് എന്നർത്ഥം. അല്ലാതെ ആളിക്കത്തുന്ന ഒരു നരകത്തിൻ്റെ ഏറ്റവും അടിയിലെ തട്ട് എന്നുള്ള അർത്ഥത്തിനല്ല എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ഇതിനി കൂടുതൽ ഞാൻ വിശദീകരിക്കുന്നില്ല. അപ്പം ദറക്ക എതിർക്കു, അതിറക്ക യുതിരിക്കു, ലാ തുതിരിക്കുഹു, ഇന്നാല മുതിരിക്കുൻ അല്ലെങ്കിൽ ഇന്നാല മുതിറക്കുൻ എന്നൊക്കെ പറയുന്ന ഈ വചനങ്ങൾ ദറക്ക തന്നെ ഖുർആനിൽ ദറക്ക എന്നുള്ളത് ഖുർആനിലെ മുസാഫിൽ വന്ന ഖുർആനിൽ വന്ന പിന്നെ അല്ലത്തി വറദത്ത് ദറക്ക ഫി ഖുർആൻ എന്ന് അടിച്ചു നോക്കിയാൽ തന്നെ, നെറ്റിൽ അടിച്ചു നോക്കിയാൽ തന്നെ അതിൻ്റെ താഴെ അതിൽ നിന്ന് വരുന്ന ആ ദറക്കയിൽ നിന്ന് വരുന്ന ഒരുപാട് വാക്കുകൾ താഴെ വരും. ഇതൊക്കെ ഇതിൽ നിന്ന് ഉത്ഭവിച്ച വാക്കുകളാണെന്ന് പറഞ്ഞിട്ട് അതിന് വലിയൊരു ഇതൊന്നും വേണ്ട. നമ്മളുടെ കയ്യിലൊക്കെ എല്ലാവരുടെ കയ്യിലും നെറ്റുണ്ട്, മൊബൈലുണ്ട്. അതിൽ നിന്ന് നോക്കിയാൽ ദറക്ക ഖുർആനിൽ വന്ന ഇടങ്ങൾ രണ്ട് സ്ഥലം കാണിക്കും. എന്നിട്ട് അതിൻ്റെ താഴെ ഒരുപാട് അതിൽ നിന്ന് വന്ന ഇടങ്ങൾ കാണിക്കും. അവിടെയൊക്കെ അതിൻ്റെ അതിറക്കാന്ന് കാണും, യുതിരിക്കൂന്ന് കാണും, ലാ തുദ്രിക്കുഹു എന്ന് കാണും, മുതറക്കു എന്ന് കാണും. ഇതൊക്കെ നമുക്ക് അതിൽ നിന്ന് ഒരുപാട് കാണാൻ കഴിയും. ഇത്രയും കാര്യങ്ങളാണ് അതിനെക്കുറിച്ച് വിശദീകരിക്കാനുള്ളത്. അപ്പോൾ ചുരുക്കി പറഞ്ഞ ദറക്ക അൽ അസ്ഫൽ എന്ന് പറയുന്ന അടിയിലെ തട്ടല്ല, കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിലും കാര്യങ്ങൾ ഗ്രഹിക്കുന്നതിലും ഏറ്റവും അസ്ഫലായിരിക്കും അവർ എന്നാണ് അവരുടെ ബോധതലം അവിടെ ആയിരിക്കുമെന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ആ വിഷയം അവസാനിപ്പിക്കുകയാണ്. സലാം.